നമസ്കാരം. കൊട്ടിയൂരിൽ 16-കാരിയെ പള്ളിമേടയിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതി ഫാദർ റോബിൻ വടക്കുംചേരിക്ക് തിരിച്ചടി. പീഡനക്കേസിൽ പെൺകുട്ടിയുടെ പ്രായം തെളിയിക്കാൻ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന ആവശ്യം കോടതി തള്ളി. പ്രതിയായ ഫാദർ റോബിൻ വടക്കഞ്ചേരിയാണ് ഹർജി നൽകിയത്. പ്രതിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ച് പീഡനത്തിനിരയായ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം വീണ്ടും വിസ്തരിച്ചിരുന്നു. പ്രായം തെളിയിക്കാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അനുമതി തേടി പീഡനത്തിനിരയായ പെൺകുട്ടി നൽകിയ ഹർജിയും കോടതി തള്ളിയിരുന്നു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടക്കുന്നത്. മുൻപ് വിചാരണ വേളയിൽ പെൺകുട്ടിക്ക് ഗർഭം ധരിച്ചപ്പോൾ പ്രായപൂർത്തിയായിരുന്നു എന്ന് സാക്ഷികൾ ബോധിപ്പിച്ചിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കളും പെൺകുട്ടി ഗർഭിണിയായ സമയത്ത് പ്രായപൂർത്തിയായിരുന്നു എന്ന് അറിയിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വിദഗ്ധനായ അഭിഭാഷകനെ കൊണ്ടുവന്ന് DNA test തെറ്റാണെന്നും തള്ളിക്കളയണമെന്നും ഫാദർ റോബിൻ വടക്കുംചേരി വാദിച്ചിരുന്നു. കേസിൽ പെൺകുട്ടിയുടെ പ്രായത്തെ സംബന്ധിച്ച് പ്രതിയും ഇരയുടെ മാതാപിതാക്കളും ഒരേ നിലപാടും പ്രോസിക്യൂഷൻ മറ്റൊരു നിലപാടുമാണ് എടുത്തിരുന്നത്. വളരെ വിചിത്രമായ നാൾ വഴികളിലൂടെയാണ് കേസ് വിചാരണ ഇപ്പോൾ കടന്നു പോകുന്നത്. കേസ് 24-ന് വീണ്ടും പരിഗണിക്കും. കൊട്ടിയൂർ കേസ് കത്തോലിക്ക സഭയിൽ വൻ കോളിളക്കമുണ്ടായ സംഭവമായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത് വൈദികനെ റിമാൻഡിലാക്കിയപ്പോൾ മാത്രമാണ് സഭ വൈദികനെതിരെ നടപടിയെടുക്കാൻ തയ്യാറായത്. വൈദികനെ കോടതി വെറുതെ വിടുകയാണെങ്കിൽ സഭയിലേക്ക് പഴയ അവസ്ഥയിൽ തന്നെ തിരിച്ചെത്തിക്കാൻ വൻ നീക്കമാണ് ഒരു വിഭാഗം നടത്തുന്നത്. പെൺകുട്ടി ഗർഭിണിയായപ്പോൾ 10 ലക്ഷം രൂപയോളം നൽകി പീഡിപ്പിച്ചതും ഗർഭിണിയാക്കിയതും ഇരയുടെ പിതാവിൽ കെട്ടിവയ്ക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ ജീവനക്കാർ ഇടപെട്ടതോടെയാണ് സത്യം പുറത്തുവരുന്നത്. News desk Karma News.